വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
തിരൂരിൽ പിഞ്ചു കുഞ്ഞിനെ 1.5 ലക്ഷം രൂപയ്ക്ക് വിറ്റ കേസിൽ അമ്മയും കാമുകനും ഉൾപ്പെടെ അഞ്ചുപേരെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
തിരൂരിൽ 9 മാസം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെ 1.5 ലക്ഷം രൂപയ്ക്ക് വിറ്റ കേസിൽ കുഞ്ഞിന്റെ അമ്മയും കാമുകനും ഉൾപ്പെടെ അഞ്ചുപേരെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കുഞ്ഞിന്റെ മാതാവ് തമിഴ്നാട് സ്വദേശി കീർത്തന, കാമുകനും ഓട്ടോ ഡ്രൈവറുമായ കള്ളക്കുറിശി സ്വദേശി ശിവ, കുട്ടിയെ വിലയ്ക്ക് വാങ്ങിയ കോഴിക്കോട് കല്ലായി സ്വദേശി രാജഗോപാലിന്റെ ഭാര്യ ആദിലക്ഷ്മി, തിരൂർ താമസിക്കുന്ന സെന്തിൽകുമാർ, സെന്തിൽകുമാറിന്റെ ഭാര്യ കോഴിക്കോട് സ്വദേശി ഷിനി പ്രേമലത എന്നിവരെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. സാമ്പത്തിക ഭദ്രത ഇല്ലാത്തതിനാൽ ആദ്യ ഭർത്താവിലെ കുഞ്ഞിനെ വിൽക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. 3 ലക്ഷം രൂപയാണ് കുട്ടിയുടെ വിലയായി ചോദിച്ചതെങ്കിലും 1.5 ലക്ഷം രൂപയ്ക്ക് ഉറപ്പിക്കുകയായിരുന്നു. ഞായറാഴ്ച ആദിലക്ഷ്മി തിരൂരിലെത്തി പണം നൽകി കുട്ടിയുമായി പോയി. സമീപവാസിയിൽ നിന്നും വിവരം ലഭിച്ച പോലീസ് കീർത്തനയുടെ ഫോൺ രേഖകൾ പരിശോധിച്ചാണ് കുട്ടിയെ വാങ്ങിയവരെയും സഹായിച്ചവരെയും പിടികൂടിയത്. കീർത്തനയുടെ കയ്യിൽ നിന്നും 1,38,000 രൂപ പോലീസ് പിടിച്ചെടുത്തു.
ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.